കേന്ദ്ര സംയോജിത കീടനിയന്ത്രണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പന ബ്ലോക്കിലെ കർഷകർക്കായി 2 ദിവസങ്ങളിലായി പരിശീലന പരിപാടി ആരംഭിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ വിവിധ സംയോജിത കീടരോഗ നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ച് ക്ലാസുകൾ നൽകും.
ഏലം, മറ്റ് സുഗന്ധവിളകൾ, വാഴ, പച്ചക്കറി തുടങ്ങിയ വിളകളിലെ കീടരോഗബാധകളും അവയുടെ നിയന്ത്രണ മാർഗങ്ങളും കൂടാതെ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ സംബന്ധിച്ച് പ്ലാന്റ് പ്രൊട്ടക്ഷൻ ഓഫീസർ എലിസബത്ത് ജയ തോമസും ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രം സബ്ജക്ട് മാറ്റർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സുധാകർ സൗന്ദരരാജനും ക്ലാസുകൾ നയിച്ചു.
ക്വാളിറ്റി ആയിട്ടുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പലപ്പോഴും സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ് പറഞ്ഞു കൊടുക്കാറുണ്ട് കർഷകർക്ക്. എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു ചില്ലി ഗ്ലാസ് എടുക്കുക, അതിൽ ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം എടുക്കുക. പിന്നെ നമുക്ക് സോഡിയം ബൈകാർബണേറ്റ് കാരം, നമ്മൾ ഈ കായ കഴുകാൻ യൂസ് ചെയ്യുന്ന കാരം ഉണ്ടല്ലോ, അതൊരു 50 ഗ്രാം ഇടുക. പിന്നെ ഒരു 50 ഗ്രാം നമുക്ക് കിട്ടിയ തുരിശ് എടുക്കുക. ആ തുരിശ് അതിനകത്ത് നമ്മൾ ഇടുമ്പോൾ തന്നെ ഒരു 1-ഓ 2 മിനിറ്റ് കഴിയുമ്പോൾ, അല്ല, ഒരു സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇത് പത പോലെ കയറി മുകളിലോട്ട് വരും, പുറത്തോട്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ കാപ്പർ കണ്ടന്റ് പെർഫെക്റ്റ് ആയിട്ടുണ്ടല്ലോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സിമ്പിളായിട്ട് കർഷകർക്ക് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്.
കേന്ദ്ര സംയോജിത കീടനിയന്ത്രണ കേന്ദ്രത്തിലെ ലാബുകളിൽ വളർത്തി കർഷകർക്ക് നൽകുന്ന വിവിധ മുട്ടക്കാർഡുകളും വിവിധ ഇരപിടിയൻ പ്രാണികളും തയ്യാറാക്കുന്നതും അവയെ വളർത്തുന്നതുമായ കാര്യങ്ങളിൽ കർഷകർക്ക് പരിശീലനം നൽകി. കേന്ദ്ര സർക്കാർ പുതുതായി തയ്യാറാക്കിയ NPSS mobile application Assistant Plant Protection Officer Tom Cherian കർഷകർക്ക് വിശദീകരിച്ചു. കീടനാശിനികൾ കൃഷിയിടത്തിൽ ആവശ്യമായി വന്നാൽ അവ എങ്ങനെ സുരക്ഷിതമായി ഉപയോഗിക്കാമെന്നതും കർഷകർക്ക് വ്യക്തമാക്കി നൽകി. കൃഷിയിട സന്ദർശനത്തിനും ജൈവ കീടനിയന്ത്രണ ഉപാധികളുടെ പ്രദർശനത്തിനും Assistant Plant Protection Officer Sheelu, Scientific അസിസ്റ്റന്റുമാരായ കാർത്തിക, അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി. മിത്ര നിമാവിരകൾ അടങ്ങിയ കഡാവറുകൾ കർഷകർക്ക് വിതരണം ചെയ്തു. Assistant Plant Protection Officer Tom Cherian, നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി, കൃഷി ഓഫീസർ ആഗ്നസ് ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.